ഏഷ്യയിലെ മികച്ച നടനുള്ള രാജ്യാന്തര പുരസ്കാരം വീണ്ടും സ്വന്തമാക്കി നടൻ tovino thomas. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റിമസ് പുരസ്കാരമാണ് ടൊവിനോ സ്വന്തമാക്കിയത്. അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട എന്ന സിനിമയിലെ പ്രകടനത്തിനാണ് അവാർഡ് ലഭിച്ചത്. പുരസ്കാരം സ്വീകരിച്ച ശേഷമുള്ള ചിത്രങ്ങളും വീഡിയോയും താരം സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ചിട്ടുണ്ട്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂഡ് ആന്റണി ജോൺ ജൂഡ് ആന്റണി സംവിധാനം ചെയ്ത രണ്ടായിരത്തി പതിനെട്ട് എന്ന ചിത്രത്തിലും ടൊവിനോയ്ക്ക് ഏറ്റവും മികച്ച നടനുള്ള സെപ്റ്റിമസ് പുരസ്കാരം ലഭിച്ചിരുന്നു. വീണ്ടും ഒരു അവാർഡ് കൂടി ലഭിച്ചതിന്റെ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഓരോ അംഗീകാരത്തിനും മുമ്പത്തേക്കാൾ പ്രിയപ്പെട്ടതായി തോന്നുന്നു എന്ന് ടൊവിനോ സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. പ്രിയ ജീവിതമേ, വിശ്വസിക്കാനാവുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ടൊവിനോ ഫേസ്ബുക്ക് പോസ്റ്റ് ആരംഭിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നരിവേട്ടയ്ക്ക് വേണ്ടി വീണ്ടും മികച്ച ഏഷ്യൻ നടനുള്ള സെപ്റ്റിമസ് പുരസ്കാരം ലഭിച്ചതിന് അതിയായ സന്തോഷമുണ്ടെന്ന് ടൊവിനോ കുറിച്ചു. നമ്മുടെ സിനിമയെ ഈ വേദിയിൽ എത്തിക്കാൻ കഴിഞ്ഞതിൽ അഭിമാനമുണ്ടെന്ന് നടൻ പറഞ്ഞു. ജീവിതം തരുന്ന എല്ലാത്തിനും എന്തിനോടും നമ്മൾ പൊരുത്തപ്പെട്ടു പോകുന്നെന്ന് പറയാറുണ്ട്. എന്നാൽ ഇതിനോട് ഒരിക്കലുമില്ല. ഓരോ അംഗീകാരത്തിനും മുമ്പത്തേക്കാൾ പ്രിയപ്പെട്ടതായി തോന്നുന്നു എന്നും ടൊവിനോ കുറിച്ചു.